നാം ഓരോരുത്തരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ആരെയും ആക്രമിക്കാത്ത, പ്രതിരോധം മാത്രം സ്വീകരിക്കുന്ന ഇന്ത്യയെ എന്തിനാണ് പാകിസ്ഥാൻ അക്രമവും തീവ്രവാദവും യുദ്ധഭീഷണിയും ഒക്കെ കൊണ്ട് അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നത്? എന്തിനാണ് ഇന്ത്യയെ നിസ്സാരവൽക്കരിച്ചു കാണുന്ന മനോഭാവം വച്ചു പുലർത്തി അക്രമം അഴിച്ചുവിടുന്നതെന്ന്? ഇതിന്റെ പിന്നിലെ കാരണം എന്താണെന്ന് വിശദമായി പരിശോധിക്കാം. 1947-ലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി ബ്രിട്ടീഷ് ഇന്ത്യയെ രണ്ട് സ്വതന്ത്ര ആധിപത്യ രാജ്യങ്ങളായി വിഭജിച്ചു. Union of India, Dominion of Pakistan തുടങ്ങിയവയാണത്. ഇന്ന് ഇന്ത്യ ഇന്ത്യൻ യൂണിയൻ റിപ്പബ്ലിക് ആണ്. Pakistan Dominion Islamic Republic of Pakistan എന്നും അറിയപ്പെടുന്നു. ഹിന്ദു അല്ലെങ്കിൽ മുസ്ലിം ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ ബംഗാൾ, പഞ്ചാബ് എന്നീ പ്രവിശ്യകളെ രണ്ടാക്കി മാറ്റിക്കൊണ്ടാണ് ഈ വിഭജനം നടന്നത്. 1947-ൽ ഈ വിഭജനം നടന്നപ്പോൾ ജമ്മു കാശ്മീർ ഭരിച്ചിരുന്നത് ഒരു ഹിന്ദു ഭരണാധികാരിയായിരുന്നു. പക്ഷേ ജനസംഖ്യയുടെ ഭൂരിഭാഗവും മുസ്ലിങ്ങളായിരുന്നു. ഭരണാധിപൻ ഹരി സിംഗ് സ്വതന്ത്രത നിലനിർത്താൻ ശ്രമിച്ചുവെങ്കിലും പാകിസ്ഥാൻ സൈന്യത്തിന്റെ പിന്തുണയോടെ ഗോത്ര ഇസ്ലാമിക ശക്തികൾ നാട്ടുരാജ്യത്തിന്റെ ചില ഭാഗങ്ങൾ ആക്രമിച്ചു. ഇന്ത്യൻ സൈനിക സഹായം സ്വീകരിക്കുന്നതിനായി ഈ മഹാരാജാവ് നാട്ടുരാജ്യത്തെ ഇന്ത്യയുടെ ആധിപത്യത്തിലേക്ക് കൂട്ടിച്ചേർക്കുന്നതിനുള്ള കരാറിൽ ഒപ്പിടാൻ നിർബന്ധിതനായി. ഇത് ആദ്യത്തെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് കാരണമായി. 1949-ൽ ഐക്യരാഷ്ട്രസഭയുടെ ഇടപെടലോടെ ഒരു താൽക്കാലിക അതിർത്തി, അതായത് ഒരു ലൈൻ ഓഫ് കൺട്രോൾ രൂപപ്പെടുത്തി. പക്ഷേ പ്രശ്നം ഇന്നും തീരാതെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഏറ്റവും പ്രധാനമായി 5 ഇന്ത്യ പാക് യുദ്ധങ്ങളാണ് നടന്നത്. അതേതൊക്കെയാണെന്ന് നോക്കാം. 1947-48 കാശ്മീരിന്റെ ഇന്ത്യയിലേക്കുള്ള ലയനം പാകിസ്ഥാന് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. ഇതാണ് ആദ്യ യുദ്ധത്തിന് കാരണമായത്. 1965-ൽ പാകിസ്ഥാൻ കശ്മീരിൽ കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഇന്ത്യ ശക്തമായി തന്നെ തിരിച്ചടിച്ചു. പിന്നീട് 1971-ൽ ബംഗ്ലാദേശ് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി ഇന്ത്യ പാക് യുദ്ധം ആരംഭിച്ചു. 1999-ൽ പാകിസ്ഥാൻ സൈന്യം ഇന്ത്യയുടെ ഭാഗമായ കാർഗിൽ മേഖലയിലെ ഉയർന്ന പ്രദേശം കൈവശപ്പെടുത്താൻ ശ്രമിച്ചു. ഇന്ത്യ അത് ശക്തമായി തന്നെ എതിർത്തു. ഇതിനിടയിൽ പുൽവാമ അറ്റാക്ക് പോലുള്ള നിരവധി ആക്രമണങ്ങൾ പാകിസ്ഥാൻ അഴിച്ചുവിടുകയും ഇന്ത്യ ശക്തമായി പ്രതിരോധിക്കുകയും ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിൽ ഇതാ 2025 ഏപ്രിൽ 22-ന് കാശ്മീരിലെ പഹൽഗാം ഗ്രാമത്തിൽ 26 വിനോദസഞ്ചാരികൾക്ക് നേരെ വെടിയുതിർത്തു. ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ശക്തമായി തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നു.
1947-ലെ വിഭജനത്തിൽ നിന്ന് ആരംഭിച്ച വൈര്യം നിരന്തര യുദ്ധങ്ങളായും ആക്രമണങ്ങളായും ഇന്നും തുടർന്നു കൊണ്ടിരിക്കുന്നു. അതിരുകൾ കാവൽ കാത്തപ്പോഴും ആക്രമണം തുടർന്നുകൊണ്ടിരുന്നപ്പോൾ രക്തമാണ് ഒഴുകിയത്. ഇന്ന് നടക്കുന്ന ആക്രമണവും അതേ ചരിത്രത്തിന്റെ പ്രതിധ്വനിയാണ്. വിഭജിച്ച ഭൂമിക്ക് വേണ്ടിയല്ല, വിഭജിച്ച മനസ്സുകൾക്കാണ് ഇനി പരിഹാരം വേണ്ടത്. ഭീകരവാദത്തിന്റെ പ്രതിധ്വനി ഇനി മുഴങ്ങാതിരിക്കട്ടെ. Anjali Lakshmanan, Truevision News.